Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബുധനാഴ്ച എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വൈകുന്നേരത്തുള്ള വീഡിയോ ആണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങളെ റംബുട്ടാൻ്റെ മരമാണ് കേട്ടോ അത്. അപ്പോൾ അതുമ്മേ റംബുട്ടാനൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലച്ചുമോള് കുറേ ദിവസമായി പറയണു നമുക്ക് റംബുട്ടാനൊക്കെ പറിക്കുക എന്നൊക്കെ, അല്ലെങ്കിൽ ആവലൊക്കെ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടേ. പക്ഷേ ഇതുമ്മയ്ക്ക് അങ്ങനെ ആവൽ വരുന്നത് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എന്നാലും കുറച്ച് പഴുത്തതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ടാണ് പറിക്കണത്. ഇപ്പോൾ ഇതേമാതിരി തോട്ടി കൊണ്ടാണ് കേട്ടോ പറിക്കണത്. തോട്ടി പറഞ്ഞാൽ ഇവിടെയൊക്കെ തോട്ടി എന്നാണ് ഇതിനെ പറയൽ. പല നാട്ടിലും പലതാവും പറയുക. എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെ തോട്ടി എന്നാണ് പറയുക. ഒരു കമ്പുമ്മേ അറ്റത്ത് ഒരു കൊക്ക മാതിരി കെട്ടിയിട്ട് അത് വെച്ചിട്ട് വലിച്ച് അങ്ങനെ പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവാത്തതും കുറേ ഉണ്ട് കേട്ടോ, ആയി വരുന്നേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര തന്നെ അങ്ങോട്ട് ഉണ്ടായിട്ടുമില്ല കേട്ടോ. ഉള്ളതാണെങ്കിൽ ഉള്ളിൽ വലിയ കയമ്പൊന്നും വല്ലാതെ അങ്ങോട്ട് ഇല്ല. ചിലതിന് കേട്ടോ, ചിലതിന് നല്ലോണം ഉണ്ട്, ചിലതിന് കുറച്ചൊക്കെ ഉള്ളൂ. മഴ ഇങ്ങനെ അടുപ്പിച്ചുണ്ടായിട്ടാവും. അപ്പോൾ അതാ ഞാൻ ഇത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു കൊട്ട പറിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടെയും തറവാട്ടിലും പിന്നെ അതേപോലെ തന്നെ അടുത്തുള്ള വീട്ടിലേക്കും ഒക്കെ കൊടുക്കും കേട്ടോ. ഇവിടെ അടുത്തൊന്നും വീട്ടിലൊന്നും ഇല്ല ഇതിൻ്റെ മരം. അപ്പം അങ്ങനെ അതേമാതിരി പറിക്കുമ്പോൾ കുറച്ചധികം പറിച്ചിട്ട് എല്ലായിടത്തേക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ ലച്ചുമോളും ശ്രീലും ഒക്കെ ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. നമ്മളെ കണ്ണൻ ഇത് കഴിക്കൂല കേട്ടോ. ഇത് നല്ല ഒരു ഫ്രൂട്ട്സും ഓൻ കഴിക്കൂല. പിന്നെ കുറേ മുന്നേ അങ്ങനെ നിർത്തിയതാട്ടോ, ഫ്രൂട്ട്സൊന്നും കഴിക്കൂല. അതിനും വേണ്ടി ഇവർ രണ്ടാളും നല്ലോണം കഴിക്കും. ലച്ചുമോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തോട്ടിയെടുത്ത് ആവണ ആവണ പറിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ അതാ അജുമോനും അമ്മയും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവരൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ആവൽ കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് വല നെറ്റുണ്ടല്ലോ, നെറ്റൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കട്ടോ. കറക്റ്റ് എനിക്ക് അറിയില്ല, ഞങ്ങളങ്ങനെ കെട്ടിക്കൊടുക്കലൊന്നുമില്ല. കെട്ടിക്കൊടുക്കാനൊന്നും ആവുമ്പോഴത്തേന് കഴുകി കേട്ടോ. പിന്നെ അതാ മക്കളൊക്കെ ഇവിടെ പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. ആ രണ്ട് കുട്ടികൾ ഇവിടെ അടുത്തുള്ള കുട്ടികളാണ് കേട്ടോ, മാളും കിങ്ങിണിയും. പല വീഡിയോസിലും കണ്ട് പരിചയം ഉണ്ടാവും. അപ്പോൾ അതാ രഞ്ജി വരുന്നുണ്ടിട്ട് അജിമോൻ അങ്ങോട്ട് ഓടുകയാണ് കേട്ടോ. അപ്പം ഞാനും ശ്രീലുമോളും കൂടി ഒരു സ്ഥലം വരെ പോവാൻ നിൽക്കുകയാണ്, ഒരു സാധനം മേടിക്കാൻ. എന്ത് സാധനം അറിയോ? ഞങ്ങളെ വീട് ഇങ്ങനെ നശിപ്പിക്കണൊരു സാധനം ഉണ്ട് അറിയില്ലേ, പെരിച്ചാഴി. കണ്ടോ, പെരിച്ചാഴി മാന്തിയിട്ട് ഇവിടെ അടയ്ക്കുമ്പോൾ അപ്പുറത്ത് തുറക്കും, അപ്പുറത്ത് അടയ്ക്കുമ്പോൾ ഇവിടെ തുറക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ശല്യമാണ് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ വീടിൻ്റെ അടിയിൽ ഇത് പിന്നെ ഞങ്ങളുടെ വീട് പറഞ്ഞാൽ ഫില്ലർമലാണ് വാർത്തിട്ടുള്ളത്. അപ്പോൾ അടിയിലേക്ക് അങ്ങനെ ഉണ്ടെന്നൊന്നും നമുക്ക് അറിയില്ലല്ലോ.
അപ്പം ഞാൻ ഇവിടെ അടുത്തൊരു വീട്ടിൽ ഇങ്ങനെ പെരിച്ചായിനെ കെണി വയ്ക്കണ പെട്ടിയുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ അത്. പിന്നൊരു 3-4 ദിവസമായി അത് കൊണ്ടുപോയിട്ട്. അപ്പോഴത്തേനും ഇവിടെ മാന്തൽ തുടങ്ങി. അപ്പം ഞാനതൊന്ന് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. ഞാനതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് വൈകുന്നേരത്തൊക്കെ ഒരു വിളക്കത്തിക്കണൊക്കെ ഒരു നേരത്തെയാണ് കേട്ടോ. ഇത് ഈ bedsheet എങ്ങനെയുണ്ട് കാണാൻ? സൂപ്പറാണോ? ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. ഇത് bedsheet പറഞ്ഞാൽ bedsheet അല്ല കേട്ടോ, സാരി കൊണ്ട് അമ്മ അടിച്ചതാണ് കേട്ടോ. എൻ്റെ അമ്മ കോട്ടൻ്റെ സാരി ഉണ്ടല്ലോ, ആ സാരിയാണ് കേട്ടോ. മറ്റേ മരത്തെ സിൽക്കിൻ്റെ സാരിയൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങനെ അടിക്കാം. പക്ഷേ അത്ര തന്നെ ഒരു ഒതുങ്ങി കിട്ടൂല സിൽക്കാവുമ്പോൾ. ഇത് നല്ല പെർഫെക്റ്റായിട്ട് ഒതുങ്ങിയൊക്കെ കിട്ടുന്നുണ്ട്, നല്ല വൃത്തിക്ക് നിൽക്കും, നല്ലതാട്ടോ. ഏതായാലും ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. പഴയ സാരിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ അതാ ലച്ചമോള് വിളക്കൊക്കെ കത്തിക്കാൻ കേട്ടോ. ഞങ്ങളെ പൂജാ റൂം മുകളിലാണ് കേട്ടോ. പൂജാ റൂമായിട്ടൊന്നുമില്ല, ഒരു സ്റ്റാൻഡ്. അപ്പോൾ അത് മുകളിലാണ്. എന്നിട്ട് താഴത്തേക്ക് ഇങ്ങോട്ട് വിളക്ക് കൊണ്ടുവന്ന് കത്തിക്കും കേട്ടോ. അപ്പോഴത്തേനും ഞാനിത് അവിടെ ശിബേട്ടന് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ കുറച്ച് പാർട്സ് ഉണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ ഇതാ രാവിലത്തെ ദോശ ഉണ്ട്, സാമ്പാറുണ്ട്, പിന്നെന്താ പയറുപ്പേരിയുണ്ട് കേട്ടോ. പിന്നെ രാവിലെ കണ്ണന് കുറച്ച് സോയാബീൻ വറുത്തിരുന്നു, അതുണ്ട്. പിന്നെ അതാ മക്കളൊക്കെ പഠിക്കുകയാണ് കേട്ടോ. ഞാനിതുപോലെ ടേബിളുമ്മ ഇരുത്തിയിട്ടാണ് പഠിപ്പിക്കൽ. എന്നാൽ രണ്ടാളെയും ഞാൻ നടുക്കിരിക്കും, എന്നിട്ട് രണ്ടാളെയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാമല്ലോ. അപ്പം അതിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ശ്രീലുമോളും അജുട്ടനും ഇവിടെ സോഫയിലിരുന്ന് കേക്കൊക്കെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അച്ഛ വന്നിട്ടുണ്ട് ഒരു പൂളേൻ്റെ ഒരു ചെറിയ കഷ്ണം കൊണ്ട് കേട്ടോ. പൂള പറഞ്ഞാൽ കപ്പ. അപ്പോൾ അച്ഛയാണ് കെണി വെക്കൽ കേട്ടോ. എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല പറഞ്ഞില്ലേ. അച്ഛയാണ് സ്ഥിരം വെക്കൽ. ഇവിടെ കിട്ടലുണ്ട് കേട്ടോ, കുറേ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനതിൻ്റെ ഒരു ഷോർട്ടൊക്കെ ഇട്ടിരുന്നു, പെരിച്ചാഴിൻ്റെ ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടവർക്ക് അറിയുണ്ടാവും. അപ്പോൾ അത് അച്ഛന് അത് ചെയ്യാണ് കേട്ടോ, കെണി വെക്കുകയാണ്, പൂള അതുമ്മ കൊടുക്കുകയാണ് കേട്ടോ. ചിലരെങ്കിലും ഇതേപോലൊന്നും കാണാത്തവരുണ്ടാവില്ലേ, അറിയില്ല. നമ്മൾ നാടൻ ആൾക്കാരാണല്ലോ. നാടൻ ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ ഇതൊക്കെ നിച്ചമുണ്ടാവും. സിറ്റി ലൈഫിലുള്ളവർക്കൊന്നും ചിലപ്പോൾ നിച്ചമുണ്ടാവില്ല, എനിക്ക് തോന്നുന്നു കേട്ടോ, അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് കാണാമല്ലോ എന്തായാലും. കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ അതേപോലെ കാണുന്നവരുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും അച്ഛൻ അതൊക്കെ വെച്ചിട്ട് ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെക്കുകയാണ് കേട്ടോ. ഇവിടെ അല്ല വെക്കണത്, കുറച്ച് അപ്പുറത്തായിട്ടാണ് കേട്ടോ വെക്കണത്. ഇത് വെളിച്ചത്ത് വെച്ചിട്ടൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ പെരിച്ചാഴി മാന്തി ഓട്ടം ഉണ്ടാക്കിയ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തായിട്ടാണ് കേട്ടോ അച്ഛൻ വെക്കണത്. അതിൻ്റെ കുറച്ച് വിട്ടായിട്ടാണ് വെക്കണത്. അപ്പോൾ ആ ഭാഗത്ത് കൂടെ അങ്ങനെ അത് പാസ് ചെയ്യുമ്പോൾ ഈ പൂളേൻ്റെ മണം കിട്ടിയിട്ട് കയറിക്കോളും എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ മക്കൾ ചുറ്റും ഉണ്ട് കേട്ടോ. പിന്നെ അത് അച്ഛൻ അങ്ങോട്ട് പോകാൻ നിന്നപ്പോഴേക്കിന് ശ്രീലുമോളും പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഏതായാലും നാളെ അത് കുടുങ്ങുമോ ഇല്ലയെന്നൊന്ന് നോക്കട്ടോ. ഞാൻ പിറ്റേന്ന് രാവിലെ തന്നെ ചെന്ന് നോക്കി നോക്കി, പക്ഷേ എന്താ കുടുങ്ങിയിട്ടില്ല കേട്ടോ. അതേമാതിരി തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. സാരല്ല, നാളെയും കൂടി വെച്ച് നോക്കാം, കുടുങ്ങുമായിരിക്കും. അപ്പം നാളെ കുടുങ്ങും എന്നുള്ള ശുഭപ്രതീക്ഷയോടെ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റായിട്ടും കൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank.